ഇത് പാർട്ടി ജയിക്കുമ്പോൾ സിനിമ പാട്ട് വിട്ടുകാണ്ട് ചാടാം, ഏഹ് അപ്പോൾ അത് ഹലാല്. മറ്റുള്ളിടത്ത് അത് നടക്കുമ്പോൾ അത് ഹറാമ്. ഏഹ് അതാ പറഞ്ഞത്. നിങ്ങൾ ഇടുമ്പം ബർമൂട, മറ്റുള്ളവർ ഇടുമ്പോൾ പള്ളി ട്രൗസർ. അത് ഉണ്ടാവരുത്. അത് ദീനുമായിട്ട് നിങ്ങൾ കൂട്ടി വെക്കരുതേ. അവിടെയാണ് പറയുന്നത്. നിങ്ങളവിടെ ദീന് പറയാൻ പോവുകയാണേ. നിങ്ങളെന്തിനാ അത് പറയണത്? അപ്പം നിങ്ങൾക്ക് അത് ചെയ്യാൻ പാടുണ്ടോ? അപ്പോൾ നിങ്ങൾ രാഷ്ട്രീയ പാർട്ടി ആകുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന നിങ്ങളത് പറയാൻ പാടുണ്ടോ? അത് പറയരുത്. ഇവിടെ നിങ്ങൾ എന്താണ് സിനിമ പാട്ട് വിട്ടുകൊണ്ട് ചാടി കളിക്കുക, എന്നിട്ട് നിങ്ങൾ എതിർക്കണ എന്തിനാണ്? ഇസ്ലാമിലെ സിനിമ പാട്ട് എതിരാണ്, ഇത് കോളേജിൽ കൊണ്ടുവരാൻ പാടില്ല, അത് പറയാം. അപ്പം നിങ്ങൾ ജയിച്ചുമ്പോൾ നിങ്ങൾ ഇടണതോ അതിന് നിങ്ങൾക്ക് പുതു പുതിയ ഫത്വ ഉണ്ടോ? ലോജിക്ക് അതന്നെയാണ്. അത് പറയേണ്ട ആളുകൾ പറയും, മതത്തിൻ്റെ ആളുകൾ പറഞ്ഞോട്ടെ, ഓർക്ക് പറയാം ഞങ്ങളെ മക്കൾ ഇതിലേക്ക് വരുമ്പോൾ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് പറയാം. അത് ചെയ്യാത്ത ആളുകൾ വേണം പറയാനെന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? അല്ലാതെ നിങ്ങൾ മറ്റേ പലിശൻ്റെ തലപ്പത്ത് പോയി കുത്തർക്കും ചെയ്യുക, എന്നിട്ട് നിങ്ങൾ അപ്പുറത്ത് പോയി പരി പരിസംഗിക്കുക, പലിശ ഹറാമാണ് കേട്ടോ, അത് നമ്മൾ ഇസ്ലാമിൽ ഹറാമാണ്, അത് നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറയാം. എന്ത് ലോജിക്കാണത്? അതുണ്ടാകാൻ പാടില്ല. എന്ന മാതിരി തന്നെ നിങ്ങൾ സിനിമാ പാട്ട് വിട്ട് ചാടുക, എന്നിട്ട് മറ്റോല് ചാടുന്നതിനെ അതിനെ നിങ്ങൾ വിമർശിക്കുക. അതുണ്ട് രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ പണിയെടുക്കുക. ജനാധിപത്യ രാജ്യത്ത് എങ്ങനെയാണോ അതിന് നമുക്ക് കോട്ടം തട്ടുന്നത് ആ രീതിക്കുള്ള എതിർപ്പുകൾ നമുക്ക് പ്രകടമാക്കാം. ഈ ജനാധിപത്യ രാജ്യത്ത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താ ഇപ്പോൾ പറയുക, ആ മറ്റേ സ്കൂളിൽ ഇത് കൊണ്ടുവന്ന് ആ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരിക്കണം എന്നുള്ളത് കൊണ്ടുവന്ന് ഏഹ് അവിടെ നമ്മളെ ഇസ്ലാമിലിങ്ങനെ വിധികളുണ്ട് എന്ന് പറയാന്നല്ലാതെ അത് കൊണ്ടുവരുമ്പോൾ അത് പൊതുവെ നമ്മളെ കൾച്ചറിനെ, നമ്മളെ ജനാധിപത്യ രാജ്യത്ത് ഇതുവരെ പോയിട്ട് പോയിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ വിവിഷ ഇതിൻ്റെ എന്താ പറയുക ബുദ്ധിമുട്ടുകൾ, അത് പറ്റാത്തതിനുള്ള കാര്യം, അതാണ് നമ്മൾ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ആൾക്ക് ഫോക്കസ് ചെയ്ത് പറയേണ്ടത്. മറ്റുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ പറയും, അത് മതത്തിൻ്റെ ആളുകൾ പറഞ്ഞോളൂ. ഇത് ഇവിടെ ഇപ്പുറത്ത് ഇവിടെ ചെയ്യും ചെയ്യുക, ഒപ്പം ഇരുന്ന് സിനിമ പാട്ട് പാടും ചെയ്യുക, ചാടും ചെയ്യുക, അവനവൻ്റെ പാർട്ടി ജയിച്ചുമ്പോൾ ഉള്ള തോന്നിയാസം മുഴുവൻ കാട്ടിക്കൂട്ടും ചെയ്യുക. എന്നിട്ട് അപ്പുറത്ത് എന്തെങ്കിലും നടക്കുമ്പോൾ അത് തെറ്റാട്ടോ, അത് അത് പറ്റൂല കേട്ടോ, ഇസ്ലാമിൽ അങ്ങനെ കേട്ടോ പറയുമ്പോൾ അപ്പോൾ എൻ്റെ പാർട്ടി ചെയ്യണോന്ന് ചോദിച്ചൂലേ? ആ ഇസ്ലാമിനെ കളിയാക്കലാണ്, അത് ഉണ്ടാവരുതെന്നാണ് പറഞ്ഞത്. എതിർക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ വിമർശിക്കുമ്പോൾ നമ്മൾ അപ്പുറത്തെ ഭാഗം കൂടി ക്ലിയർ ആക്കി കൊടുക്കണ്ടേ? അപ്പോഴല്ലേ അതിനെ ആ രീതിക്ക് മതത്തിൻ്റെ രീതിയിൽ വിമർശിക്കാനുള്ള ഇതുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ മതത്തിൻ്റെ ആളുകളായി ചെയ്യുമ്പോഴാണ് അതിന് വിമർശനങ്ങൾ ഉന്നയിക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു ജനാധിപത്യ രാജ്യത്ത് പല മതക്കാരും ഉണ്ടാവുമ്പോൾ, ഒരു സർക്കാർ ഉണ്ടാകുമ്പോൾ അങ്ങനെ പല നിയമങ്ങളും വരും. അതിനെ നമ്മൾ സമൂഹത്തിന് ഗുണകരമല്ലാത്ത സംഗതി ആകുമ്പോൾ നമുക്കതിനെ എതിർക്കാം, ഒറ്റക്കെട്ടായിട്ട് എതിർക്കാം. അതിൻ്റെ കാഴ്ചപ്പാട് നമുക്ക് വരേണ്ടത് മറ്റേ ആ കൾച്ചറിൽ ജീവിക്കുമ്പോൾ അതിനെതിരാണോ എന്നുള്ളത് നോക്കിയിട്ടാണ്. പിന്നെ മറ്റുള്ള മത മതം പറയുന്ന ആളുകൾ അതിൻ്റെതായ രീതിക്ക് അതിൻ്റെതായ ആളുകളോട് അത് പറഞ്ഞു കൊടുക്കും. അതിൽ കയറി ഇടപെടേണ്ട ആവശ്യമില്ല. അത് അവരുടെ വിശ്വാസികളായ ആളുകളോട് അവർ പറയണതാണ്, അത് ആ രീതിക്ക് പറയണം. അത് ഒരു കൂട്ടർ പറയുമ്പോൾ മാത്രം ശരിയും മറ്റു കൂട്ടർ പറയുമ്പോൾ തെറ്റെന്നുള്ള ആ രീതിയും വരാൻ പാടില്ല. അത് ആര് ചെയ്താലും തെറ്റെന്നുള്ള രീതിക്ക് വരണം. ഇപ്പോൾ ഇവിടെ മറ്റേ പലിശന്റെ വിഷയം പറയുമ്പോൾ അപ്പോൾ പറയും ലീഗിന്റെ തലപ്പത്തൊക്കെ പലിശന്റെ ആളുകളല്ലേ കുത്തർക്കണത് എന്നുള്ള ചോദ്യം കമ്മ്യൂണിസ്റ്റുകളായ മാപ്പിള സഖാക്കളായ ആളുകൾ ചോദിച്ചു. അപ്പോൾ ഓര് എന്ത് പറയില്ല, മാപ്പിള സഖാക്കൾ ചെയ്യണതും പലിശന്റെ തലപ്പത്ത് കുത്തർക്കുന്നുണ്ട് എന്നുള്ള ഓര് പറയില്ല എന്ന മാതിരി ഒരു ഉദാഹരണം പറഞ്ഞാണ്. ആ അപ്പോൾ രണ്ടും തെറ്റാണെന്നുള്ള നിലക്ക് ഒരു ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന ഒരാൾ പറയുമ്പോൾ അങ്ങനെ പറയണം. അല്ല എൻ്റെ പാർട്ടി ചെയ്യുമ്പോൾ അത് ഹലാലും മറ്റുള്ള പാർട്ടി ചെയ്യുമ്പോൾ അത് ഹറാമെന്നുള്ള ആ രീതി വരാൻ പാടില്ല. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു സർക്കാർ ഒരു സംഗതി കൊണ്ടുവരുമ്പോൾ അത് ചർച്ച ചെയ്തിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അത് ജനാധിപത്യ രീതിക്ക് തന്നെ കൈകാര്യം ചെയ്യണം. അവിടെ വന്നുകാണ്ട് ഇസ്ലാം പറയുമ്പോൾ ലീഗിന് പ സിനിമ പാട്ട് വിട്ടുകാണ്ട് ചാടുന്ന ചോദ്യങ്ങൾ അവിടെ വരും. മനസ്സിലായോ? അപ്പോൾ എതിർക്കുമ്പോൾ എല്ലാത്തിനും എതിർക്കേണ്ടി വരും. ഏ അത് മനസ്സിലാക്കണം ആദ്യം. ഓരോ കാര്യത്തിനും അതിൻ്റേതായ കാര്യങ്ങളുണ്ടാവും, അത് നോക്കണം. ഇപ്പൊ നാസർ ഫൈസി കൂടത്തായും അബ്ദുസമദ് പൂക്കോട്ടൂരും ഈ കാണുന്ന ആളുകളൊക്കെ സുംബ ഡാൻസിനെ എതിർക്കുമ്പോൾ അത് ജനാധിപത്യ രീതിയിലുള്ള എതിർപ്പാവണം. മനസ്സിലായോ? അവിടെ ഇസ്ലാം വന്നുകാണ്ട് പറയുമ്പോൾ അപ്പൊ തിരിച്ചു ചോദിച്ചു, നിങ്ങളെ മുസ്ലിം ലീഗിൽ ഇതേമാതിരി സിനിമ പാട്ട് ഇട്ടുകാണ്ട് ചാട്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ മറുപടി പറയാനുണ്ടാവില്ല. അത് ഇസ്ലാമിനെ അവഹേളിക്കലാണ്, അതുണ്ടാവരുത്. മനസ്സിലായോ? നിങ്ങൾ ഇങ്ങോട്ട് ഇസ്ലാമിന്റെ മുദ്രാവാക്യം വിളിച്ചുകാണ്ട് പാർട്ടി വളർത്തരുതെന്ന് പലവട്ടം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഏ ആ നിങ്ങൾ വിമർശനം ഉന്നയിക്കുക. അപ്പോൾ സുംബ ഡാൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ അത് കൊണ്ടുവരുമ്പോൾ അതൊരു ചർച്ചാ വിഷയമാക്കിയാണ്ട് എല്ലാവരുടെയും ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ, കളിക്കണവർ കളിക്കും, കളിക്കാത്തവരും ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അതൊരു അടിച്ചേൽപ്പിക്കലൊന്നും പറ്റൂല. ഏഹ് ഒരു ജനാധിപത്യ രാജ്യമാകുമ്പോൾ അങ്ങനെ കൊണ്ടുവന്നാണ്ട് ഒരു സർക്കാർ ഇതാ ഇങ്ങനെ ഒന്നുണ്ട്, ആ എല്ലാവരും ഇങ്ങോട്ട് കളിക്കണം, സ്കൂളിലായാലും അങ്ങനത്തെ ആ രീതിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അത് ചോദ്യങ്ങളുണ്ടാവും. അതിന് അനുകൂലമാണോ പ്രതികൂലമാണോ നോക്കേണ്ടി വരും, അത് നടപ്പിലാക്കണോ നടക്കേണ്ടി വരും, നടത്താണ്ടത് നടത്തണ്ട, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേ നമ്മളെ ജനാധിപത്യ രാജ്യത്ത് പോകാൻ പറ്റുള്ളൂ. അതിനെ എതിർക്കുന്ന ആളുകൾ ഇസ്ലാമിക രീതിയിൽ എതിർക്കുമ്പോൾ അങ്ങനത്തെ പരിപാടികൾ നടത്താത്ത ആളുകളായിരിക്കണം. ഏതൊരു സംഗതിക്കും അങ്ങനെ തന്നെയാണല്ലോ. ഏ ആ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്, അതെന്താണ്, ഇതൊക്കെ ചോദിക്കേണ്ടി വരും. ജനാധിപത്യ രാജ്യത്ത് കയറി എൻ്റെ മക്കൾക്ക് അങ്ങനെ കളിക്കാൻ ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാ മാറി നിൽക്കാം. അല്ല നിങ്ങൾ കളിച്ചേ പറ്റുള്ളൂ സ്കൂളിൽ വന്നാൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇതിൽ നിങ്ങൾ കളിച്ചേ പറ്റുള്ളൂ എന്നുണ്ടാകുമ്പോൾ അത് പറ്റൂല എന്നുള്ള പറയാനുള്ള സ്വാതന്ത്ര്യം കൂടി അവിടെ വെച്ചു കൊടുക്കണം. അതാണ്. പിന്നെ അത് ഇങ്ങോട്ട് എതിർക്കുന്ന ആളുകൾ ഇപ്പുറത്ത് രാഷ്ട്രീയ പാർട്ടി വിജയിപ്പിക്കുമ്പോൾ പാട്ട് വിട്ട് സിനിമ പാട്ട് വിട്ട് ചാടി കളിച്ചാണ് നടക്കുകയാണ്. ഏഹ് എന്നിട്ട് വലിയ വിമർശനം ഉന്നയിക്കുകയും ചെയ്യാം, അത് പറ്റുമോ, അത് ഇസ്ലാമിനെതിരല്ലേ, അത് എന്താ പറയാ അതല്ലേ എന്ന് ചോദിക്കുക. ഈ ആളുകളാണ് ഈ യോഗ ക്ലാസ് ജമാഅത്തെ ഇസ്ലാമി കൊണ്ടുവന്നപ്പം അതിനെ ചെയ്തുകാണ്ട് നമ്മളെ പഞ്ചായത്തിൽ പോലും നമ്മളെ വാർഡിൽ പോലും അത് നടപ്പിലാക്കിയത്. ആരും മറന്നിട്ടൊന്നുമില്ലല്ലോ. ആ അവിടെയും ഇവിടെയും ഒക്കെ കുറെ പെണ്ണുങ്ങളെ വിളിച്ചു കൂട്ടിയാണ്ട് ചാടിയപ്പോൾ അത് പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പൊ അതാണ് അതുകൂടി മനസ്സിലാക്കണം. മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ ആളുകളെ എതിർക്കുമ്പോൾ ആദ്യം നോക്കേണ്ടത് നമ്മൾ ഏത് രീതിക്കാണ് എതിർക്കേണ്ടത് എന്നാണ് നോക്കേണ്ടത്. ഇസ്ലാമിന്റെ കാര്യം പറഞ്ഞാണ്ട് അള്ളാ, ഇസ്ലാമിൽ അത് എതിരാട്ടോ, ഇസ്ലാമിൽ അങ്ങനെ ചാടാൻ പാടില്ല കേട്ടോ, ഇസ്ലാമിൽ അങ്ങനെ ഇതാണ്, അത് പിടിച്ചണ്ട, അത് പറയണ്ട, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. എതിർപ്പ് നമുക്ക് പ്രകടിപ്പിക്കാം. അത് നിങ്ങൾ സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്തുകൊണ്ട് ഇങ്ങനെ നടപ്പിലാക്കുക എന്ന് പറയുമ്പോൾ അത് പറ്റൂല. അങ്ങനത്തെ രീതികളൊന്നും കായിക ഇതിനും വേണ്ടിയിട്ടാണ് നിങ്ങൾ നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എന്താ പറയുക, സ്പോർട്സ് മാസ്റ്ററിനെ വെക്കാം, ഇനി അത് ധൈര്യമെങ്കിൽ ഒന്നുകൂടി കൊണ്ട് നോക്കാം, അങ്ങനെ പല കായിക രീതികളുണ്ടല്ലോ, അങ്ങനെയൊക്കെ കൊണ്ടുവരാം. അങ്ങനെ സിനിമ പാട്ട് ഇട്ടാണ്ട് ചാടേണ്ട ആവശ്യമില്ല എന്നുള്ള വാദങ്ങളൊക്കെ നമ്മൾക്ക് ഉന്നയിക്കാം. അവിടെ ഇസ്ലാം പറഞ്ഞാണ്ട് നിങ്ങൾ അതിൻ്റെ അടിയിൽ കൂടെ ഇതാക്കാൻ ശ്രമ- ഇസ്ലാമിനെ അവഹേളിക്കാൻ ശ്രമിക്കരുത്. അതാണ് അവിടെ പറഞ്ഞത്. നാസർ ഫൈസി കൂടത്തായിനെ കുറിച്ചായാലും അബ്ദുസമദ് പൂക്കോട്ടൂരിനെ കുറിച്ചായാലും ഇങ്ങനത്തെ വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ ഇസ്ലാം പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായോ?